സമൂഹ മാധ്യമങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്നവർക്ക് സൂസമ്മയുടെ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷും താടിക്കാരൻ്റെ കലക്കൻ പാചകവും പരിചിതമായിരിക്കും കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് യൂട്യൂബ് ഇൻസ്റ്റഗ്രാം റീൽ വീഡിയോകളുമായി സൂസമ്മ എന്ന സൂസൻ അബ്രഹാമും താടിക്കാരൻ എന്ന മാർക്ക് ആൻ്റണിയും മലയാളികൾക്ക് സുപരിചിതരാകുന്നത് ഇരുവരുടെയും യൂട്യൂബ് വ്ളോഗുകളെല്ലാം വൈറലാണ് അടുത്തിടെയാണ് ഇരുവർക്കും ആദ്യത്തെ കൺമണി പേറുന്നത് ഹെവൻലി സൂസൻ താടിക്കാരൻ എന്നാണ് മകൾക്ക് ഇരുവരും പേടി പേരിട്ടിരിക്കുന്നത് ഒരു സിനിമയ്ക്കുള്ള കഥ സൂസമ്മയുടെയും താടിക്കാരൻ്റെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ നാ മകൾ കൂടി പിറന്ന സന്തോഷത്തിൽ ഇരുവരും നൽകിയ ഒരു പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത് മകൾ പിറന്ന ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പിരിവെടുത്ത് നടത്തിയ വിവാഹത്തെക്കുറിച്ചുമെല്ലാം ഇരുവരും മനസ്സ് തുറന്നു മകളെ ആദ്യമായി കയ്യിലെടുത്തപ്പോഴുള്ള അനുഭവം താടിക്കാരനാണ് പങ്കുവച്ചത് കുഞ്ഞിനെ കൈ കിട്ടിയ ശേഷം ബ്ലാങ്ക് ആയിപ്പോയി എത്ര ഒരിക്കലും കയ്യിൽ നിന്നും വീണിട്ടില്ലാത്ത ഫോൺ പക്ഷേ മകൾ പിറന്ന അന്ന് പത്ത് പതിനഞ്ച് പ്രാവശ്യം താഴെ വീണുമെന്നാണ് താടിക്കാരൻ പറഞ്ഞത് ഞാൻ ആദ്യമായി കുഞ്ഞിനെ എൻ ഐ സിയിൽ പോയി എടുത്തപ്പോൾ അവൾ മുഖം തിരിച്ചു കളഞ്ഞു അന്നവിടെ നിന്ന് സിസ്റ്റേഴ്സ് എല്ലാം ചിരിയായിരുന്നു എനിക്ക് കാണണ്ട എന്ന രീതിയിലായിരുന്നു കുഞ്ഞു മുഖം തിരിച്ചത് സിസേറിയൻ ആയതുകൊണ്ട് ഞാൻ ആദ്യ ദിവസം ഐ സിയുലായിരുന്നു അന്ന് പോയി കാണാൻ എനിക്ക് സാധിച്ചില്ലെന്നും സൂസമ്മ പറഞ്ഞു ഞാൻ കൊതിച്ചിരിക്കുവായിരുന്നു കുഞ്ഞിനെ കാണാൻ എന്നാണ് മകളെ ആദ്യമായി കയ്യിലെടുത്തപ്പോഴുള്ള അനുഭവം പങ്കിട്ട് സൂസൻ പറഞ്ഞത് കല്യാണം കഴിഞ്ഞ ആദ്യ വർഷം തന്നെ കൺസീവ് ചെയ്യാൻ ഞങ്ങൾ റെഡിയായിരുന്നു പക്ഷേ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ കാത്തിരുന്നത് മൂന്ന് വർഷത്തിന് ശേഷം അത് മാറിയിട്ടാണ് കൺസീവ് കൺസീവായത് പി സി ഒ ഡി ഉണ്ടായെന്ന സംശയമുണ്ടായിരുന്നു അതിനു മുമ്പ് ചുമ്മാത പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഗർഭിണിയാണെന്ന് അറിഞ്ഞത് പക്ഷേ പലരും ഞങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്തിട്ടാണ് ഗർഭിണിയായതെന്നാണ് കരുതിയിരിക്കുന്നത് സത്യമതല്ല ഒരു ട്രീറ്റ്മെന്റും എടുത്തിട്ടില്ല മമ്മിയോടും എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നുവെന്നും സൂസൻ പറയുന്നു പിന്നീട് ഇരുവരും ആളുകൾ പിരിവെടുത്ത് നടത്തിയ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചാണ് സംസാരിച്ചത് അച്ഛ എന്നെ ഉപയോഗിക്കുകയാണ് മുതലെടുക്കുകയാണ് ഇതൊന്നും സ്നേഹം അല്ലെന്നെല്ലാം ഞങ്ങളുടെ വിവാഹത്തിന് മുൻപ് ഒരുപാട് പേർ എന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി പറയുമായിരുന്നു അച്ച എന്ന് സൂസൗൺ വിളിക്കുന്നത് താടിക്കാരനെയാണ് കേട്ട് കേട്ട് ശരിയാണെന്ന് തനിക്കും അത് തോന്നി മാത്രമല്ല ഞാൻ അച്ഛയുമായി വഴക്ക് കൂടാൻ തുടങ്ങി അന്ന് ഒരുപാട് തവണ അച്ഛയുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് അഞ്ചു വർഷം എല്ലാ ദിവസവും ബ്രെയിൻ വാഷിംഗ് ഉണ്ടായിരുന്നു അന്ന് ഞാൻ പലയിടത്തു നിന്നും കടം വാങ്ങിയാണ് ജീവിച്ചിരുന്നത് കല്യാണം കഴിഞ്ഞ ശേഷം ഞങ്ങൾ തീരുമാനിച്ചു ഇനി എത്ര ബുദ്ധിമുട്ട് വന്നാലും ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങില്ലെന്ന് കാരണം കടം വാങ്ങിയിരുന്നത് കൊണ്ട് ഒരു ഐസ്ക്രീം കഴിക്കുന്ന സ്റ്റാറ്റസ് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എൻ്റെ കല്യാണം നടത്തി തരാൻ ആവശ്യപ്പെടുമ്പോൾ ആരും അതിന് തയ്യാറായിരുന്നില്ല അങ്ങനെ ചെയ്താൽ കല്യാണ ചിലവ് മുഴുവൻ അവർ നിർവഹിക്കേണ്ടി വരില്ലേ അഭിപ്രായം പറയാൻ സകലമായ മനുഷ്യരുമുണ്ടായിരുന്നു കുറഞ്ഞത് മുപ്പത്തിമൂന്ന് പേരോടെങ്കിലും എൻ്റെ കല്യാണം നടത്തി തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട് അതെന്നെ മുട്ടിനില്ക്കുവാണോ എന്നാണ് തിരിച്ചപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം എൻ്റെ കുടുംബാംഗങ്ങൾക്കച്ചയെ ഞാൻ വിവാഹം ചെയ്യുന്നതിനോട് താല്പര്യമില്ലായിരുന്നു എനിക്ക് അമ്പത്തിയഞ്ച് വയസ്സുള്ള ആളുടെ ആലോചന വരെ വന്നിട്ടുണ്ട് വണ്ണമുള്ള എനിക്ക് സൗന്ദര്യമുള്ള പാർട്ട്ണറിനെ കിട്ടില്ലെന്ന ധാരണയായിരുന്നു എല്ലാവർക്കും അവസാനമായപ്പോൾ എനിക്കും എന്നെ കാണാൻ കൊള്ളില്ലെന്ന തോന്നൽ വന്നു സ്വന്തക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് കാശില്ലാത്തത് കൊണ്ടാണ് ചിലവ് ചുരുക്കി കല്യാണം കഴിച്ചത് ആളുകൾ പിരിവെടുത്തിട്ടാണ് ഞങ്ങളുടെ വിവാഹം നടന്നത് ആ പിരിവിട്ട നല്ലൊരു ശതമാനം ആളുകളും അവരുടെ പേര് പോലും ഞങ്ങളോട് റിവീൽ ചെയ്തിട്ടില്ല ആ പൈസ അനാവശ്യമായ എവിടെയും ഞങ്ങൾ ചിലവഴിച്ചിട്ടില്ലെന്നാണ് വിവാഹം നടന്ന കഥ വെളിപ്പെടുത്തി സൂസൻ പറഞ്ഞത്